സിസ്റ്ററെ, അത് കഴിഞ്ഞിട്ട് ആ പേഷ്യൻ്റ് കാര്യം കൂടെ നോക്കിയേക്കണേ. ഞാൻ ഇപ്പോൾ വരാം. ആ ഇഞ്ചക്ഷൻ കൊടുത്തേക്ക്, ഇപ്പോൾ വരാം. മിഥുൻ്റെ ആരാ ഉള്ളത്?
ഞങ്ങളാ. ഡോക്ടർ, അവനിപ്പോൾ എങ്ങനെയുണ്ട്?
നിങ്ങൾ പേഷ്യൻറ്റിൻ്റെ റിലേറ്റീവ്സ് ആരും വന്നിട്ടില്ലേ?
ഫ്രണ്ട്സാ. അവനങ്ങനെ ആരുമില്ല, ഞങ്ങളൊക്കെ ഉള്ളൂ.
ഓക്കെ, തലയ്ക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ആഴത്തിലുള്ള മുറിവായതുകൊണ്ട് 24 മണിക്കൂർ കഴിയാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. മാക്സിമം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ റിലേറ്റീവ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ ഒരു ഫോമുണ്ട്, ഒരു ചെറിയ സർജറി വേണം, അതൊന്ന് ഫില്ല് ചെയ്ത് തരണം.
അവനങ്ങനെ ആരുമില്ല, ഞങ്ങളൊക്കെ ഉള്ളൂ.
ആ, നിങ്ങൾ ഫില്ല് ചെയ്താലും മതി, കുഴപ്പമില്ല. മാക്സിമം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളുടെ ബെസ്റ്റ് തന്നെ കൊടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുക. എല്ലാം മുകളിലിരിക്കുന്ന ആളുടെ തീരുമാനം പോലാണല്ലോ.
ഡോക്ടർ, അവനൊന്നും പറ്റത്തില്ലായിരിക്കുമല്ലോ അല്ലേ?
ആ, ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ശരി.
ഇഞ്ചക്ഷൻ കൊടുത്തേക്കട്ടെ.
അത് കൊടുത്തു കൊടുത്തു, ഞാൻ വരുവാ. ഓക്കെ, അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. സിസ്റ്ററെ, അങ്ങോട്ട് പോരാ കേട്ടോ.
എടാ.